ഭൂമിയെപ്പോലെ ജീവൻ നിലനിൽക്കാൻ സാധ്യതയുള്ള മറ്റ് ലോകങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം തേടിയുള്ള യാത്രയിൽ ശാസ്ത്രലോകം ഏറ്റവും പ്രതീക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന ഒരിടമാണ് trappist-1 എന്ന നക്ഷത്രയൂഥം. ഭൂമിയുടെ വലുപ്പമുള്ള 7 പാറഗ്രഹങ്ങളുള്ള ഒരു അദ്ഭുത ലോകം. അതിൽ തന്നെ trappist-1d എന്ന ഗ്രഹം ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. കാരണം അത് ഭൂമിയുടെ വലുപ്പമുള്ളതാണ്, പാറകളാൽ നിർമ്മിതമാണ്, അതിന്റെ നക്ഷത്രത്തിനു ചുറ്റും ജീവൻ സാധ്യതയുള്ള വാസയോഗ്യമായ മേഖലയിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനിയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ ആ പ്രതീക്ഷകൾക്ക് ഒരു പുതിയ ദിശ നൽകുകയാണ്. ഒരു ഗ്രഹത്തിൽ ജീവൻ നിലനിൽക്കാൻ ഏറ്റവും അത്യാവശ്യം അതിനെ സംരക്ഷിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. trappist-1dക്ക് ഭൂമിയെപ്പോലൊരു അന്തരീക്ഷമുണ്ടോ? ഇതാണ് ശാസ്ത്രജ്ഞർ ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചത്. ജെയിംസ് വെബ് ദൂരദർശിനിയുടെ അഭൂതപൂർവമായ കഴിവുകൾ ഉപയോഗിച്ച് കാനഡയിലെ മോൺട്രിയൽ സർവകലാശാലയിലെ കരോളിൻ പിയോലെഖോറേബിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഈ ഗ്രഹത്തെ ആഴത്തിൽ പഠിച്ചു. അവരുടെ കണ്ടെത്തൽ വ്യക്തമായിരുന്നു: trappist-1dക്ക് ഭൂമിയെപ്പോലൊരു കട്ടിയുള്ള അന്തരീക്ഷമില്ല. വെബിന്റെ നിയർ ഇൻഫ്രാറെഡ് സ്പെക്ട്രോഗ്രാഫ് എന്ന ഉപകരണം ഉപയോഗിച്ച് അവർ ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തെ അരിച്ചുപെറുക്കി. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ സാധാരണയായി കാണുന്ന ജലം, മീഥേൻ, കാർബൺ ഡൈ ഓക്സൈഡ് തുടങ്ങിയ തന്മാത്രകളൊന്നും അവർ അവിടെ കണ്ടെത്തിയില്ല. ഭൂമിയിലേതുപോലുള്ള ഒരു സാഹചര്യം മറ്റെവിടെയെങ്കിലും ഉണ്ടാകുമോ എന്ന് കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. trappist-1dയെ ഭൂമിയുടെ ഒരു ഇരട്ടയുടെയോ ബന്ധുവിന്റെയോ പട്ടികയിൽ നിന്ന് ഇപ്പോൾ നമുക്ക് ഒഴിവാക്കാം, കരോളിൻ പറയുന്നു. ഒരു കട്ടിയുള്ള അന്തരീക്ഷം ഇല്ല എന്നതിനർത്ഥം അവിടെ ഒന്നുമില്ല എന്നല്ല. ശാസ്ത്രജ്ഞർ മുന്നോട്ട് വയ്ക്കുന്നത് മൂന്ന് സാധ്യതകളാണ്. ഒരുപക്ഷേ trappist-1dക്ക് വളരെ നേർത്ത ഒരു അന്തരീക്ഷമുണ്ടാകാം, നമ്മുടെ ചൊവ്വയെപ്പോലെ. അത് കണ്ടെത്താൻ വളരെ പ്രയാസമാണ്. അല്ലെങ്കിൽ വളരെ ഉയരത്തിൽ കട്ടിയുള്ള മേഘപാളികൾ ഉണ്ടാകാം, നമ്മുടെ ശുക്രനെപ്പോലെ. ഈ മേഘങ്ങൾ ഉള്ളതുകൊണ്ട് അതിനടിയിലുള്ള അന്തരീക്ഷത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കാത്തതാകാം. മൂന്നാമത്തെ സാധ്യത അതൊരു അന്തരീക്ഷമേ ഇല്ലാത്ത വെറുമൊരു പാറ മാത്രമായിരിക്കാം എന്നതാണ്. trappist-1dയുടെ അവസ്ഥ എന്തുതന്നെയായാലും ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെ ചുറ്റുന്ന ഗ്രഹമായിരിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. trappist-1 നക്ഷത്രം വളരെ അസ്ഥിരമാണ്. അത് ഇടയ്ക്കിടെ അതിശക്തമായ ഊർജ്ജ ജ്വാലകൾ പുറത്തുവിടും. ഈ ജ്വാലകൾക്ക് അടുത്തുള്ള ഗ്രഹങ്ങളുടെ അന്തരീക്ഷത്തെ പൂർണ്ണമായും അടിച്ചുമാറ്റിക്കളയാൻ കഴിയും. എന്നിട്ടും ശാസ്ത്രജ്ഞർ ഈ ഗ്രഹങ്ങളെ പഠിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ ഗാലക്സിയിൽ ഏറ്റവും സാധാരണയായി കാണുന്ന നക്ഷത്രങ്ങൾ ചുവന്ന കുള്ളന്മാരായതുകൊണ്ടാണ്. ഇത്തരം കഠിനമായ സാഹചര്യങ്ങളിലും ഒരു ഗ്രഹത്തിന് അതിന്റെ അന്തരീക്ഷം നിലനിർത്താൻ കഴിയുമെങ്കിൽ പ്രപഞ്ചത്തിൽ എവിടെയും അതിന് അതിജീവിക്കാൻ കഴിഞ്ഞേക്കും. അപ്പോൾ എല്ലാ പ്രതീക്ഷയും അവസാനിച്ചോ? ഇല്ല. trappist-1dയിൽ നമുക്ക് ഒന്നും കണ്ടെത്താനായില്ലെങ്കിലും ആ നക്ഷത്രയൂഥത്തിലെ പുറത്തുള്ള ഗ്രഹങ്ങളായ M, D, M, H എന്നിവയിൽ ശാസ്ത്രജ്ഞർക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. നക്ഷത്രത്തിൽ നിന്ന് കൂടുതൽ അകലെയായതുകൊണ്ട് ഈ ഗ്രഹങ്ങൾക്ക് അവയുടെ അന്തരീക്ഷം നഷ്ടപ്പെടാനുള്ള സാധ്യത കുറവാണ്.
ഞങ്ങളുടെ കുറ്റാന്വേഷണം ഇപ്പോൾ തുടങ്ങുന്നതേയുള്ളൂ, പഠനത്തിൽ പങ്കാളിയായ റയാൻ മക്ഡൊണാൾഡ് പറയുന്നു. trappist-1d ഒരുപക്ഷേ ഒരു തരിശുഭൂമിയായിരിക്കാം. പക്ഷെ പുറത്തുള്ള ഗ്രഹങ്ങൾക്ക് കട്ടിയുള്ള അന്തരീക്ഷമുണ്ടാകാൻ സാധ്യതയുണ്ട്. വെബ് ദൂരദർശിനിയിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന പാഠം ഇതാണ്, നമ്മുടെ ഭൂമി എത്രമാത്രം സവിശേഷമായ ഒരിടമാണെന്ന്.